ഒരു കാര്യവുമില്ലാതെ ഭാരതത്തെ കയറി ചൊറിഞ്ഞപ്പോൾ മാലിദ്വീപ് അറിഞ്ഞു കാണില്ല വരാനിരിക്കുന്നത് മുട്ടൻ പണിയാണെന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ വിദ്വേഷ പരാമർശം ഇളക്കിയത് മാലിദ്വീപിന്റെ സാമ്പത്തിക അടിത്തറയെ തന്നെയാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ കുറവാണ് മാലിദ്വീപിന്റെ നിലവിലെ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുകയാണ് മാലിദ്വീപും പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. മാലിദ്വീപിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സാണ് ടൂറിസം. ഈ മേഖലയാകട്ടെ പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത് ഇന്ത്യയെ. ഇവിടേക്ക് വിനോദസഞ്ചാരത്തിനായി എത്തുന്നവരിൽ സിംഹഭാഗവും ഇന്ത്യക്കാർ തന്നെയാണ്. ഇവർ ചിലവാക്കുന്ന പണമാണ് മാലിദ്വീപിന്റെ ഖജനാവ് നിറയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞത് കനത്ത തിരിച്ചടിയായി വന്നത്. 2024 ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള സഞ്ചാരികളുടെ കണക്കെടുത്താൽ 42.2% കുറവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തേതിന് അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവരുടെ എണ്ണം പകുതിയോളമായി ചുരുങ്ങിയെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ 18,612 ഇന്ത്യക്കാരായിരുന്നു വിനോദസഞ്ചാരത്തിനായി മാലിദ്വീപിൽ എത്തിയത്. എന്നാൽ ഈ വർഷം 15,003 പേർ. ജനുവരി മാസത്തിൽ മാത്രം 19.4% കുറവായിരുന്നു. 2023 ഫെബ്രുവരിയിൽ 19,497 ഇന്ത്യക്കാരായിരുന്നു മാലിദ്വീപിൽ എത്തിയത്. എന്നാൽ ഈ വർഷം ഇത് 11,522 കുറഞ്ഞു. അതായത് 40.9% കുറവ്. മാർച്ചിലും ഏപ്രിലിലും സമാന രീതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണം വീണ്ടും കുറഞ്ഞു. നിലവിൽ മാലിദ്വീപിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ 6ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. നിലവിൽ ഇന്ത്യക്കാണ് ഈ പട്ടികയിൽ 1ാം സ്ഥാനം. ഇന്ത്യയുമായുള്ള അസ്വാരസ്യങ്ങൾക്കിടെ മാലിദ്വീപ് സഹായം തേടിയത് ചൈനയുടേതായിരുന്നു. ഇതേ തുടർന്നാണ് ചൈനീസ് വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചത്. എങ്കിലും ഇന്ത്യയിൽ നിന്നുമുണ്ടായ നഷ്ടം നികത്താൻ ഇതുകൊണ്ടൊന്നും മാലിദ്വീപിന് കഴിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനമായിരുന്നു മാലിദ്വീപിന്റെ കഷ്ടകാലത്തിന് തുടക്കമിട്ടത്. ലക്ഷദ്വീപിന്റെ മനോഹാരിത വർണ്ണിച്ച് സമൂഹമാധ്യമത്തിൽ പ്രധാനമന്ത്രി പങ്കുവച്ച ചിത്രങ്ങൾ മാലിദ്വീപിലെ മന്ത്രിമാരെ ചൊടിപ്പിച്ചു. ഈ അരിശമായിരുന്നു വിദ്വേഷ പരാമർശങ്ങളായി പുറത്തുവന്നത്.